പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിന്നു ഇപ്പോൾ ആര്യയെ തല്ലിയ വിവരം വീട്ടിലറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇതേപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതിനായി തയ്യാറാകുന്ന അർച്ചന, നീ എന്തിനാണ് അവൾക്ക് നേരെ കൈ ഉയർത്തിയത്? നീ ചെയ്തത് തെറ്റാണ്. അവൾ നിന്റെ സഹോദരിയല്ലേ? അവളെ നീ തല്ലിയത് എന്തൊക്കെ പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിനക്ക് ക്ഷമിച്ചു കളയാവുന്ന കാര്യം ആയിരുന്നുവെങ്കിൽ നീ അത് ക്ഷമിച്ചു കളയണമായിരുന്നു. അല്ലാതെ അവളെ ഇങ്ങനെ നോവിച്ചിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നമുണ്ട്. നമ്മളത് ഒഴിവാക്കുന്നതിന് വേണ്ടിയല്ലേ ശ്രമിക്കേണ്ടത്? പക്ഷേ ഇതൊന്നും കേട്ടിട്ടും ചിന്നു ഒരു അനക്കവുമില്ലാതെ ഇരിക്കുകയാണ്. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. അർച്ചനയോട് ഒന്നും തന്നെ പറയാൻ അവൾ തയ്യാറാകുന്നില്ല. ഇതോടെ അനന്തനും മുകുന്ദനും അർച്ചനയോട് തൽക്കാലത്തേക്ക് ചിന്നുവിന് ഒരു തെറ്റുപറ്റി, അതെന്തായാലും നമുക്ക് ക്ഷമിച്ചേക്കാം. ഇതുപോലുള്ള തെറ്റുകൾ അവളിനി ആവർത്തിക്കുകയില്ല. അർച്ചന ചേച്ചി ധൈര്യമായിരിക്കെ. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചന ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതിനിടയിലാണ് കാര്യങ്ങളറിയാൻ അഞ്ജു ഇപ്പോൾ രുക്കുവിനെ ഫോൺ ചെയ്തത്. ഇതോടെ അർച്ചനയെപ്പറ്റി ആര്യ മോശമായി സംസാരിച്ചു. ഇത് കേട്ടതിനെ തുടർന്നാണ് ആര്യയെ അവൾ തല്ലിയത്, അല്ലാതെ ഒന്നും കൊണ്ടല്ല. ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുന്ന അഞ്ജു ഈ കാര്യം ഇതുവരെ അവളിവിടെ പറയാൻ തയ്യാറായിട്ടില്ല. കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അവൾ മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വീണ് കിട്ടിയ അവസരം ഉപയോഗിക്കുകയല്ലേ വേണ്ടത് എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇത് കേൾക്കുന്ന രുക്കു, ബുദ്ധിപൂർവം കാര്യങ്ങളൊന്ന് നീക്കി നോക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടാകുമോ എന്ന് അറിയാമല്ലോ. പക്ഷേ ഇതേ സമയം ചിന്നു അർച്ചനയെ കാണാൻ എത്തുകയാണ്. അമ്മേ ക്ഷമിക്കണം, എന്റെ പ്രവൃത്തികൾ കൊണ്ട് അമ്മയ്ക്ക് വിഷമമുണ്ടാകണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ചിന്നു, നീ ഒരു കാരണവുമില്ലാതെ ആര്യയെ തല്ലുകയില്ല എന്നൊക്കെ എനിക്കറിയാം. എന്താണ് കാര്യം, നീ പറ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അമ്മയെക്കുറിച്ച് അവൾ മോശമായി എന്നോട് പറഞ്ഞു. അമ്മ മറ്റൊരാളുടെ പിന്നാലെ പോകുകയാണ് എന്നും മധുബാല എന്ന സ്ത്രീ ഓഫീസിൽ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നും ആര് എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മയെ എനിക്കറിയാം. പക്ഷേ അതൊന്നും പറഞ്ഞ് അവൾ നടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല, അതാണ് തല്ലിയത് എന്ന് ചിന്നു പറഞ്ഞത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.